ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷിബി ഇന്ന് എന്തോ ഒരു വൻ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താന്നുള്ളത് അവൾ പറഞ്ഞു തരും. എന്തോ ഫുഡ് ഫുഡ് ട്രൈ ചെയ്യുന്ന എന്തോ ആണ് കേട്ടോ. നോക്കി നോക്കാം എന്തൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
ധൻഷേ, നമുക്കേ പൊന്നാനിക്കാരുടെ സ്പെഷ്യൽ ഉണ്ട് മുട്ടപ്പത്തിരി, അതുണ്ടാക്കുക.
ഉം, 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 ഉണ്ടാക്കിക്കോ.
എന്താ ഒരു പേടിയുണ്ടോ ധൻഷിന്?
പേടിയില്ല, ഞാൻ അത് ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ. മുട്ടപ്പത്തിരി എന്താ ഈ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
എന്താന്നറിയോ, ശരിക്കും ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ പച്ചരിയാണ് ശരിക്കും നമുക്കിത് യൂസ് ചെയ്യുക.
ആ ആ ആ
പച്ചരി, പിന്നെ മുട്ട, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്.
ആ ഉം,
ഏ എന്നിട്ട് ഈ മിക്സിയിൽ ഇത് ഇന്ന് രാവിലെ ഒന്നല്ല, ഒരു വൈകിട്ട് ഇട്ട് വെച്ചതാ അത്. ഇത് പക്ഷെ എന്താ അരിയാന്നറിയോ?
ഉം.
കാണിക്ക്, ബിരിയാണി റൈസ്.
ബിരിയാണി റൈസോ?
ആ ബിരിയാണി റൈസ് ഞാനൊരു വൈകിട്ടൊക്കെ ആകുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ച്.
പച്ചരിക്ക് പകരം ബിരിയാണി റൈസ്, അംബാനി വൈബാണല്ലോ. ഏ
അല്ലല്ല, ബിരിയാണി റൈസ് സെറ്റാവും. അന്ന് നികേട്ടൻ പറഞ്ഞില്ലേ ബിരിയാണി റൈസ് ഇട്ടാൽ മതി നല്ലതാണെന്ന് പറഞ്ഞു.
ആ നോക്കി നോക്കാം, എന്തായാലും ഉണ്ടാക്ക്. പിന്നെ ഇത് കരുതിയിട്ട് ചോറ് വെക്കാതിരുന്നിട്ടില്ലല്ലോ?
ഉം. ചോറുണ്ട്, ചോറും കറിയുണ്ട്.
അല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് വെക്കാമല്ലോ ഫുഡ് എന്തേലും.
ഏയ് ഇത് സക്സസ് ആവും.
എന്തായാലും എന്തായാലും പരീക്ഷിച്ചോ.
അപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടതാട്ടോ ഞാൻ.
ഉം. ഇനി ഇതെന്താ ചെയ്യണ്ടേ?
മിക്സീൻ്റെ ജാറിൽ ആ അരി എടുക്കുക, രണ്ട് ഇതായിട്ട് ഇതാക്കുക, കാരണം അല്ലെങ്കിൽ കുറച്ച് കുറച്ചാക്കിയാൽ മതിയില്ലേ.
ആ ആ ഉം. ഈ മുട്ട എന്തിനാ കൊണ്ടുവന്ന് വെച്ചിക്കണേ?
മുട്ട ഇതിലിടണം.
എനിക്ക് ഈ പറഞ്ഞ സാധനത്തിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഏ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെറുത് ഞാൻ ചെയ്തു തരാം.
ആ
എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ ഇത് എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. അപ്പൊ ഇതില് പകുതി അരിയാണ് ഇട്ടിക്കണേ.
അതിൽ പകുതി രണ്ട് ഇതായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ആ എന്തായാലും
ഒക്കെ കൂടി ഇട്ടാൽ ചിലപ്പോൾ ഇനി ഇതായാലോ പുറത്തേക്ക് പോവും.
ആ ഓക്കെ.
തനിച്ചേ നല്ല അരയണം കേട്ടോ.
ഉം. ഇതിപ്പോ എൻ്റെ തലയിലായി. തുടക്കം ഈ ഇതാക്കും ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ അതെല്ലാം എൻ്റെ തലയിലേക്ക് വരും. ഞാൻ അത് കറണ്ടായതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തു തരുന്നത്. അത് കഴിഞ്ഞാൽ ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്തോ. എടി ഇതിക്ക് എന്താ ഇടണ്ടേ? പഞ്ചസാര
ഇനി ആ ഒരു ഒരു കുറച്ച് അത്ര അത്ര മാത്രം മതി.
ഈ തന്ന ഈ തന്നത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
പഞ്ചസാര, പാകത്തിന് ഉപ്പ്.
ഇതെന്താവും എന്തോ അവസാനം അറിയാം. ഉപ്പ് എത്ര വേണ്ടേ?
ഉപ്പിട്.
ഇത് മതിയോ?
ആ ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കി നോക്കാം.
ഇതിപ്പോ മുട്ട ഇടണ്ടേ ഇപ്പോ?
ആ മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. നാല് മുട്ടയുണ്ട് നമ്മൾ എടുത്തിട്ടുള്ളത്.
രണ്ട് ഗ്ലാസ് അരിയും പിന്നെ നാല് മുട്ടയും.
ഇത് ഉം.
പല ആൾക്കാർ പല ടൈപ്പിലായിട്ട് അത് ഉണ്ടാക്കുക. കുറേ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരും, തലേ ദിവസത്തെ ചോറ്. പക്ഷെ നമ്മൾ അരിയും മുട്ടയും.
ഞാനേ ഞാൻ ഈ മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞ ഈ പത്തിരി എന്ന് പറയുന്ന സാധനം ഈ ചായക്കടകളിലുണ്ടാവും.
ആ ആ
അതൊരു കുറച്ച് കട്ടിയുള്ളൊരു റൗണ്ടിലൊരു സാധനം.
ആ ആ
എനിക്കത് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ആ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
എന്തായാലും പൊന്നാനിക്കാരുടെ സ്പെഷ്യലല്ലേ, നമുക്ക് നോക്കി നോക്കാം.
ഇതുണ്ടായി വരുമ്പോൾ കൊളായി കഴിഞ്ഞാൽ പൊന്നാനിക്കാരൻ ഒരു വിടൽ വിടും. ഇതിനി ഇതടിക്കട്ടെ എന്നാ.
ആ ഞൊക്കെ കൂടി
ഞാൻ ഇത് ബാക്കി ചെയ്യണം കേട്ടോ. ഇതിപ്പോ എൻ്റെ തലീക്കായി മുട്ടപ്പത്തിരി കിട്ടപ്പത്തിരി പറഞ്ഞിട്ട്.
എന്താ ദാൻഷ, ഇതൊക്കെ ചെയ്ത് പഠിക്കണ്ടേ?
അതെ, ഈ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഏ ആ ആ അരിയും പിന്നെ എഗ്ഗും കുറച്ച് പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
റെഡിയായോ? ആ ആ
ഇനി ഈ ആയി എൻ്റെ പാടായി എന്താന്ന് വെച്ചാ ചെയ്തോ.
ഇനി നമ്മളത് ഒരു പാത്രത്തേക്ക് അത് മാറ്റാം.
തിക്നെസ് കുറച്ചും കൂടെ വേണോ? അത് അത്ര തന്നെ മതിയോ?
ഇത്ര മതി, ഇത്ര മതി.
ഇല്ല ഇല്ല, ഞാനേ ഞാനത് കറണ്ട് മക്ക് വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തു തന്നത്.
പത്ത് മിനിറ്റേ നമുക്കിതൊന്നിങ്ങനെ വെക്കാം.
ഉം.
ഓക്കെ,
ഇനിയാണ് ശരിക്കില്ല റിസൾട്ട് വരാൻ പോണത്.
എന്തായാലേ സക്സസ് ആവോ ഇല്ലേ നോക്കി നോക്കാം.
ഉം. ഉം.
കുറച്ച് വെളിച്ചെണ്ണ,
ഉം. അത്ര മതിയോ?
വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിൽ.
ആ അത്ര മതിയോ? കുറച്ചും കൂടെ ഒഴിക്കണ്ടേ?
എന്നാ കുറച്ചും കൂടി ഒഴിക്കാം.
ആ ഇനി എവിടുന്നാ ഇത് പറയണ്ടേ?
എന്ത്
ഫുഡ് പറയണ്ടേ? മാസ മാസേന്ന് പറയണോ അതോ സാഫ്രോൺ എന്ന് പറയണോ? രണ്ടും നല്ല റെസ്റ്റോറൻറ്റാ അല്ലേ?
ദാൻഷേ, ഞാ
ഇതെന്തായാലും നാ- നാശാവും, പട്ടിണിയായിരിക്കും. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഫുഡ് എത്തും. ഇജ്ജ് എന്തിനാ ഇത് ഇപ്പൊ തന്നെ ഈ പ്ലേറ്റും പിടിച്ചോണ്ടിരിക്കണ? ആയിട്ടില്ലല്ലോ സാധനം.
എന്താന്നറിയോ, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുന്ന സമയത്തേ എണ്ണ തെറിക്കാതിരിക്കാം.
ഉം. ആ. ഉം, ഉം. ഷീബി ഷീബി എന്താണിത്? എടി പൊള്ളച്ചു വരുന്ന കണ്ടിട്ടോ.
ആ നമുക്ക് ഓരോന്ന് ഓരോന്നേ ഇതാക്കാം, ചുട്ടെടുക്കാം.
ആ കുറച്ച് എണ്ണേ അതിന് മേലെ കൂടി ഒഴിച്ചു കൊടുക്ക്.
ആ
അങ്ങനെ ആ അങ്ങനല്ല, ആ അങ്ങനെ അങ്ങനെ.
ഇത് എത്ര ടൈം എടുക്കും? സംഭവം അടിപൊളിയായിട്ടോ.
കഴിച്ചു നോക്കിയിട്ടില്ലേ അടിപൊളി എന്ന് പറയാ.
അല്ല, കാണാൻ രസമൊക്കെ ഉണ്ട്.
കാണാൻ വന്നല്ലേ.
പൊള്ളച്ച് മറിച്ചിട്ടേ നോട്ടെ, മെല്ലെ മറിക്കുക, എണ്ണ തെറിക്കും.
ആ
ആ, പൊള്ളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ഈ സാധനം ആയിട്ടുണ്ട് കേട്ടോ. ഈ കറി എന്തെങ്കിലും വേണ്ടേ?
ഇതൊക്കെ ബീഫാണ്. ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്താ പറയാ, കർമ്മ റോഡ് പൊന്നാനി അങ്ങോട്ടേക്കൊക്കെ അവിടൊക്കെ മെയിൻ എന്താണെന്നറിയോ, ഈ രാവിലെ നേരത്തൊക്കെ ഇല്ലേ ആൾക്കാരിത് കഴിക്കാനായിട്ട് പോവും.
ഉം. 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 ഉം.
അതായത് ഇങ്ങനത്തെ പത്തിരിയും എന്താ പറയുക മുട്ടപ്പത്തിരിയും മറ്റേ ബീഫും അവിടുത്തെ മെയിനാ.
ഉം. ബീഫും.
അവിടെ ഈ പണ്ട് മുതലേ ഉള്ള കുറേ ഹോട്ടലൊക്കെ ഉണ്ട് അവിടെ.
ഇത് കഴിച്ചു നോക്കിയിട്ട് സെറ്റ് ആവുകയാണെങ്കിലേ അടുത്ത പ്രാവശ്യം നമുക്ക് ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം.
ഡൺ.
ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഒന്ന് ഒഴിച്ചു നോക്കട്ടെ.
ഓ
ഇത് പിടിച്ചേ.
ചുടുന്ന സമയത്ത് ഇത് നല്ല ചൂടല്ലേ വരുന്നത് ഫേസിക്ക്.
അതുകൊണ്ടല്ല, ഞാനൊക്കെ പഠിയാൻ വേണ്ടിയിട്ടാണ്. നിക്ക്, ഞാനേ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ അത് നല്ല കാര്യം. വാ.
ഒറ്റൊന്ന് പോരെ?
ആ
ഏ
ഓടാൻ നിൽക്കണോ താൻസ്?
അതെന്താ പൊള്ളക്കാത്ത?
അതെ.
അല്ല അല്ല, തള്ളണ്ട തള്ളണ്ട, അതാ അതായത് പൊന്തി വരുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ഭൂരി ഉണ്ടാക്കൂലേ, അപ്പോഴും ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ആ
എന്നാലേ അതിൻ്റെ മുകൾ ആദ്യം വേവുള്ളൂ. തിളച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാ. മാറുന്ന കയ്യുമ്മ കുറച്ച് തെറിക്കുന്നുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കട്ടാ. ഏയ് ഇനി ഇനി മൊത്താക്കിക്കോ.
അല്ല ഈ അല്ലല്ല ഈ പ്രോത്സാഹിപ്പിക്കണ്ട, ഞാൻ എനിക്കൊന്ന് മാത്രം എന്താ അവസ്ഥ നോക്കാനാ. ഇത് ഇതെനിക്കിഷ്ടമായ പരീക്ഷണം കേട്ടോ. ഇതിന് കഴിക്കാൻ ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കും.
ഞാനിപ്പോൾ ദാ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഷേപ്പൊന്നും ഏകദേശം അങ്ങനെ അല്ലെങ്കിലും
ഷേപ്പ് മറ്റേ ഗോവൻ്റെ മാപ്പ് പോലെ ഉണ്ട് ഗൂഗിൾ മാപ്പിൽ.
പക്ഷെ സാധനം നല്ലതാന്ന് തോന്നുന്നല്ലേ.
ആ ഇത് കഴിച്ചു നോക്കിയിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വേറെ ദിവസം കറിയൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കാം.
ആ ഇപ്പം ഇത് മതിയല്ലേ, ഇതും കോഫി മതിയില്ലേ?
എനിക്ക് ഏതാ, ഏ കോഫി വേണോ ഇത് വേണോ?
എനിക്കത് മതി, ജിഞ്ചർ.
ഇതോ? ഇത് ഇതെന്ത് കോഫി പോലെ?
അതിൻ്റെയാണേ
ഇത് പൊട്ടും പൊടിയൊക്കെ ഉണ്ടല്ലോ ഇതില്, അതെന്താണ്?
ആ ജിഞ്ചറും മറ്റേ എന്തൊക്കെ സാധനങ്ങളൊക്കെ സൂപ്പറാണ്.
ഇത് പിന്നെ നമ്മളെ സ്വന്തം എ കോഫി. ഇതിൻ്റെ അടുത്തേക്ക് എത്തൂല കേട്ടോ.
അഞ്ച് പുറത്ത് മഴ പെയ്യുന്നുണ്ടോ?
മഴ പെയ്യുന്നുണ്ട്, നല്ല ചൂട്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. വെള്ളം വേണോ? നല്ലോ മതിയോ?
കുറച്ചും കൂടി മതി മതി മതി.
വെള്ളം കൂടുതലായി രസം ഉണ്ടാവില്ല.
ഷുഗർ വേണം എനിക്ക്.
ഇതില്ല, ഇതിലിനി ഷുഗർ ആഡ് ചെയ്യണ്ട, അതിലുണ്ടാവും
അതിൽ ഇന്ത്യയിൽ തീരെ ഇല്ല, ആ പാക്കറ്റിൽ കുറവാണ്.
ഷുഗർ. വെറുതെ കഴിക്കണ്ട ഷിബി.
ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, നല്ല കുട്ടി.
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്,
എങ്ങനെയുണ്ട്
രസമുണ്ട്. മുട്ട ഒന്നുകൂടെ ആവാഞ്ഞുണ്ട്.
അല്ലേ? മുട്ട അഞ്ചെണ്ണ അല്ല നാലെണ്ണല്ലേ എടുത്ത്?
പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ, ഞാൻ വിചാരിച്ച് ഇങ്ങനെ ആയിരുന്നില്ല. കൊള്ളാം.
മുട്ട ആ ചൊയൊക്കെ ഇല്ലേ എന്തായാലും?
ആ ചൊയണ്ട്. ഒരു ഒരു മുട്ടയും കൂടെ ഒക്കെ ആഡ്. അരി കൂടുതലായോ ഷിബി? കഴിച്ചു നോക്ക്, എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാണോ? കുഴപ്പമില്ല. ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് ഈ ടേസ്റ്റേ കിട്ടുള്ളൂ. ഈ കഴിച്ചിട്ടുണ്ടോ?
ഏകദേശം ആ ടേസ്റ്റിൻ്റെ ഒക്കെ അത്ര എത്തിയിട്ടുണ്ട്.
ഈ കഴിച്ചിട്ടുണ്ടോ പൊന്നാനിന്ന് അല്ലേ?
ഓ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ
എന്തായാലും നമുക്ക് ഇനി ഇത് കറി ബീഫോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടേ ഒരു ദിവസം ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ കോഫിക്കല്ലേ, എന്തായാലും സക്സസ് ആയില്ലേ?
ആദ്യമായിട്ട് ഞാൻ കാണുന്നോണ്ട് സക്സസ് ആയി.
നമുക്ക് നാട്ടിൽ പോയിട്ടേ എന്തായാലും ട്രൈ ചെയ്യണം.
സത്യാവസ്ഥ.
ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് പരീക്ഷിച്ച് വെക്കാന്ന് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ അത് സക്സസ് ആയി എന്തായാലും. ഇനി എല്ലാവരും ജസ്റ്റ് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നനച്ച് നല്ല പോളിങ്ങിലാണല്ലോ.
അല്ലല്ല, അത് സോഫ്റ്റാണ് സാധനം, കഴിക്കാൻ രസമുണ്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്യാണ്ട് വരുമെന്ന് വിചാരിച്ചിരുന്നു കളർ കണ്ടപ്പോൾ.
ആ
കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കറിയൊക്കെ വെച്ചിട്ട്.
അല്ല, പച്ചരി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് നന്നായി.
ആ പച്ചരി ഉണ്ട് ഇവിടെ, ബിരിയാണി അരി യൂസ് ചെയ്തിരിക്കണ, പച്ചരി കിട്ടാറില്ല ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
ബൈ.